സുഹൃത്തുക്കളെ, ഇതാ ഈ പശുക്കൾ, രണ്ട് ജേഴ്സി പശുക്കളും ഇതാ ഒരു കുട്ടിയും കൊടുത്തതാണിപ്പോൾ.
അതാ.
മൂപ്പര് മൂന്ന് പശു ടോട്ടൽ എടുത്തിട്ടുണ്ട്. വേറൊരു പശു വണ്ടി തന്നെ ഉണ്ട്.
ഇതാ.
ഇതാ.
ഈ വിലക്ക് എവിടെയും പൈക്കൾ കിട്ടില്ല, കൊണ്ടുപോയിക്കോളെ.
<laughs> നല്ല രീതിക്ക് കൊണ്ടുപോട്ടെ മൂപ്പര്.
ഈ വിലക്ക് വേറെ എവിടെയും കിട്ടില്ല. ആ.
സന്തോഷമില്ല ചേട്ടാ? സ്ഥലം എവിടെയാണ് നമ്മുടെ പറഞ്ഞത്?
പുരാത്തിന് കക്കയം.
കക്കയം, കോഴിക്കോട്.
കക്കയം, കക്കയം. ഈ വിലക്ക് എവിടെയും കിട്ടില്ല, കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി.
അപ്പോൾ നല്ല പശു നല്ലൊരു അഡ്ജസ്റ്റ്മെന്റ് റേറ്റിലാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പശുവിനെ കയറ്റാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഇത് കടിഞ്ഞൂൽ പശുവാണ്. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇത് കടിഞ്ഞൂലാണ് കേട്ടോ. ഈ പശു നല്ല പ്രസവിക്കാൻ ഇനിയുണ്ട് ദിവസം. അത് പ്രസവിച്ചതാണ്.
ഒരാഴ്ച പിടിക്കും. പയ്യി നാമാലട്ടത്തിന് വാങ്ങാം.
നല്ല പശുക്കുട്ടിയാണ്.
ആ.
അപ്പോൾ ടോട്ടൽ മൂന്ന് പശു എടുത്തിട്ടുണ്ട്. ഒരു പശു വണ്ടിയിൽ നേരത്തെ കയറ്റിയിട്ടുണ്ട്, വേറെ ഫാമിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ ഈ പശു രണ്ടെണ്ണം ഈ ഫാമിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നല്ല ജേഴ്സി പശുക്കളാണ്. ഇത് കടിഞ്ഞൂൽ പശു, രണ്ട് പല്ല്. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. പാലക്കാടാണ് സ്ഥലം. നേരിട്ട് വരണം കേട്ടോ. ഒരുപാട് പേര് ഫോട്ടോ അയച്ചതാ, ഫോട്ടോ അയച്ചതാ പറയുന്നുണ്ട്. ഫോട്ടോ അയച്ചു കൊടുക്കുന്നില്ല. നമ്മൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ പശുക്കൾ, ഇതിനേക്കാളും ക്വാളിറ്റിയുള്ള പശുക്കളുണ്ട്. ഇതൊക്കെ സാധാരണ വീട്ടുപാർട്ടിക്ക് പറ്റിയിട്ടുള്ള പശുവാണ്. അപ്പോൾ ഇങ്ങനത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യാം. ഒക്കെ വിട്ട് മേയ്ക്കാൻ പറ്റിയിട്ടുള്ള നല്ല പശുവാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം അങ്ങോട്ടേക്ക്. അപ്പോൾ അവിടെ ഒരു വണ്ടി നിൽക്കുന്നുണ്ട്, അതിലാണ് വേറെ പശു ഉള്ളത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക അതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ.